വേദി 4 മോഡൽ ബോയ്സ് സ്കൂളിൽ അരങ്ങേറിയ ഓട്ടൻതുള്ളൽ കലോത്സവത്തിന്റെ രണ്ടാം ദിനത്തിൽ ശ്രദ്ധേയമായി. വിവിധ കഥാപാത്രങ്ങളെ പകർന്നാടിയ ഓട്ടൻതുള്ളൽ മത്സരം മികച്ച നിലവാരമാണ് പുലർത്തിയത്.
വിവിധ കഥാപാത്രങ്ങളെ പകർന്നാടിയ ഓട്ടംതുള്ളൽ മത്സരം മികച്ച നിലവാരം പുലർത്തി. 14 തുള്ളൽ കലാകാരന്മാരെ വേദിയിൽ എത്തിച്ചുവെന്ന ബഹുമതി മണലൂർ ഗോപിനാഥിന് സ്വന്തമാണ്. Kunnamkulam government boys higher secondary സ്കൂളിലെ വേദിയിലാണ് ഓട്ടംതുള്ളൽ മത്സരം അരങ്ങേറിയത്.
സാക്ഷാത് ശ്രീ കൽപ്പവൃക്ഷം ഗണപതി ഭഗവാൻ തന്നെ ഞാൻ കൈ തൊഴുന്നേ.
UP വിഭാഗത്തിൽ 10 മത്സരാർത്ഥികളും ഹൈസ്കൂൾ വിഭാഗത്തിൽ 12 കുട്ടികളും ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ 9 മത്സരാർത്ഥികളുമാണ് മാറ്റുരച്ചത്. ഭൂരിഭാഗം മത്സരാർത്ഥികളും പെൺകുട്ടികളായിരുന്നു. അഭിനയ സാധ്യതയും രാഗവും താളവും ഒത്തിണങ്ങിയ പൊതുകഥകളാണ് മത്സരാർത്ഥികൾ അവതരിപ്പിച്ചത്.
തൊട്ടതു നേരം അരയൻ ചെന്നതു തൊട്ടതു നേരം അരയന്നം തൻ ചടുതിയുണർന്നു, അരയന്നം തൻ ചടുതിയുണർന്നു.
ഇത് ഏറ്റവും വലിയ പ്രത്യേകതയായി മാറി. 9 ജില്ലകളിൽ നിന്നായി 14 ശിഷ്യരെ ഈ വർഷത്തെ റവന്യൂ ജില്ലാ കലോത്സവത്തിലെ തുള്ളൽ വേദിയിലെത്തിച്ച പ്രശസ്ത തുള്ളൽ കലാകാരൻ മണലൂർ ഗോപിനാഥിന്റെ സാന്നിധ്യവും എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകതയാണ്. പകർന്നാട്ടത്തിലൂടെ ഓട്ടംതുള്ളൽ നേരിട്ട് കണ്ട അനുഭവം കുട്ടികളിലേക്ക് എത്തിച്ചതിന്റെ മാറ്റമാണ് ഇത്തവണ റവന്യൂ ജില്ലയിൽ കൂടുതൽ മത്സരാർത്ഥികൾ ഉണ്ടാകാനുള്ള കാരണമെന്ന് മണലൂർ ഗോപിനാഥ് അഭിപ്രായപ്പെട്ടു.
ജില്ലാ കലോത്സവത്തിലെ ഓട്ടംതുള്ളൽ വളരെ നല്ല നിലവാരത്തിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ UP വിഭാഗം 10 കുട്ടികൾ മത്സരിച്ചു. ഇത്രയും കാലത്ത് കാണാത്ത രീതിയിലുള്ള വലിയ നിലവാരത്തിലാണ് പാട്ടിലായാലും താളത്തിലായാലും രാഗത്തിലായാലും ഒക്കെ തന്നെ വളരെ നല്ല നിലവാരം പുലർത്തി വരികയാണ്.
രാമാനുചരിതം, ഹിഡുംബവധം, കിരാതം, സന്താനഗോപാലം, നളചരിതം, സുന്ദരി സ്വയംവരം, രുക്മിണി സ്വയംവരം തുടങ്ങിയ കഥകളാണ് ഭൂരിഭാഗം മത്സരാർത്ഥികളും അവതരിപ്പിച്ചത്.
രുക്മി എന്നൊരു പുത്രൻ ഉണ്ടായി ഭീഷ്മകന്.